ആ വളവിൽ തന്നെ ബോർഡ് വെച്ചിട്ടുണ്ടാവും, അപകടമുണ്ട് മറക്കരുത്, ഞങ്ങളുടെ ഹോസ്പിറ്റലാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നാണ് അപകടമുണ്ടാവുന്നവരെ ഓർമ്മിപ്പിക്കുന്നത്. അത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന് അതിനകത്ത് നല്ല പങ്കുണ്ട്. പുറകെ കിടക്കണ കണ്ട ഇതേപോലെ ഒരു കലാപരിപാടി ഇതേപോലെ നാല് തൂണൊക്കെ വെച്ചിട്ട് കേരളത്തിൽ ഇത് കാണിച്ചു കൊടുക്കണം. അപ്പോഴാണ് മലയാളികൾക്ക് ഇത്തിരിയെങ്കിലും ബോധോദയം ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഒരുത്തനൊരു റൈറ്റ് ട്രാക്ക് ഒന്ന് കയറി ഓവർടേക്ക് ചെയ്തൊന്ന് വന്നു കഴിഞ്ഞാ അപ്പൊ തന്നെ എതിരെ വന്ന ബൈക്കാരൻ എന്ത് ചെയ്യും? ആ കേറ്റി വെച്ചാ എന്നാ പിടിച്ചോ പിടിച്ചോ എന്നും പറഞ്ഞ് വട്ടം കൊണ്ട് നോക്കും. ആർക്ക് പോകും? അവന് പോകും. മുന്നിൽ വരുന്നവന് എന്തെങ്കിലും അത്യാവശ്യത്തിനാണ് ഓവർടേക്ക് ചെയ്ത് കയറി വരുന്നതെങ്കിൽ അവൻ നോക്കേണ്ട ആവശ്യമുണ്ടോ? അവൻ നോക്കോ? ബൈക്കാരൻ ഇങ്ങനെ ആ നീ കയറ്റി വെക്കാൻ മാത്രമൊക്കെ വളർന്നോടെ എന്ന് ചോദിക്കും. അപ്പൊ അങ്ങനെ ഉണ്ടാവുന്ന പല അപകടങ്ങളും ഇതേപോലെയാണ്. അത് കാണിച്ചു തന്നതാണ്. ഇവിടെ കേരളത്തിലാണെങ്കിൽ കേരളത്തിൽ ഇങ്ങനെ ഒരു ബോർഡ് വെക്കാൻ തുടങ്ങിയ കേരളത്തിന്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയും അതേപോലെ തന്നെ എറണാകുളം മുതൽ പാലക്കാട് വരെയുള്ള ദേശീയപാതകൾ ഇങ്ങനെ മതിലിന് പകരം ഇതേപോലെ വണ്ടികൾ നിരത്തി നിരത്തി വെക്കേണ്ടി വരും. ഇവിടെ ഉണ്ടായ ഒരപകടമാണ് ആ വണ്ടി എടുത്തത് ഇവിടെ ഇതായിട്ട് വെച്ചേക്കണം, സേഫ്റ്റി വാരത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ എടുത്ത് വെച്ചേക്കണം. വേറെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ നോക്ക്. അങ്ങറ്റം മുതൽ രാമേശ്വരം വരെ ഞാൻ വന്നിട്ട് എവിടെ എത്ര ഭാഗത്ത് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു ഏകദേശം ഒരു നല്ലൊരു കൃത്യമായിട്ടുള്ള ഒരു റോഡ് സേഫ്റ്റി വേണം, റോഡ് സേഫ്റ്റി അതോറിറ്റി വേണം, അത് കൃത്യമായിട്ട് പഠനം വേണം. അതേപോലെയുള്ള ഏറ്റവും വലിയൊരു കാര്യമാണ് ജനങ്ങളുടെ കാഴ്ച മറയ്ക്കുന്ന തരത്തിലുള്ള പരസ്യ ബോർഡുകൾ. ഈ തമിഴ്നാട് കയറിയിട്ട് ഞാൻ ഒരു സ്ഥലത്തും കണ്ടിട്ടില്ല പരസ്യ ബോർഡ്. അങ്ങോട്ടും വരെ നോക്കിക്കോ, അങ്ങോട്ട് നോക്ക്, എവിടെയാ കണ്ടത് നിങ്ങൾ പരസ്യ ബോർഡ്? ഞാൻ കേരളത്തിന്റെ രണ്ട് സ്ഥലത്തു കൂടിയാണ് ഞാൻ വണ്ടി കയറിയത്. ഇടുക്കി ജില്ലയിൽ ഒരു പോർഷനിൽ കൂടെയും മറ്റൊരു സ്ഥലത്തെന്ന് പറയുന്നത് കുമളി വഴിയും ഞാൻ ചാടിയിട്ട് അവിടെ നിന്നും രാമേശ്വരം വരെ വരുന്ന ഇത്രയും ദൂരത്ത് ഞാൻ ഒരു സ്ഥലത്തും പരസ്യ ബോർഡുകൾ കണ്ടിട്ടില്ല. ഒരു കെട്ടിടത്തിന്റെ മുകളിലും പരസ്യ ബോർഡുകളില്ല. പക്ഷെ കേരളത്തിലാണെങ്കിൽ അങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെ ഉണ്ടാവും. ഹോസ്പിറ്റലുകളുടെയോ വളവുകളിൽ ഇവർ വെച്ചിരിക്കുന്നത് കൃത്യമായിട്ട് ഡൈവർഷൻ ചെയ്തുകൊണ്ട് വേഗത കുറയ്ക്കാൻ വേണ്ടി ഡൈവർഷൻ ചെയ്തുകൊണ്ട് വെക്കുമ്പോ നമ്മുടെ നാട്ടിൽ വെക്കുന്നത് അതേപോലെ വളവിൽ മീഡിയം വെച്ച് കഴിയുമ്പോ അവിടെ വെക്കുന്നത് എന്താണ്? ദേ.
ഈ പറഞ്ഞ പോലെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ബോർഡ് വെക്കും. രാജഗിരി, കിൻഡർ, പിന്നെ ആസ്റ്റർ, ഇങ്ങനെ തുടങ്ങിയ കേരളത്തിലെ പ്രമുഖമായ ഹോസ്പിറ്റലുകളുടെ എല്ലാവരുടെയും ആ വളവിൽ തന്നെ ബോർഡ് വെച്ചിട്ടുണ്ടാവും. അപകടമുണ്ട്, മറക്കരുത്, ഞങ്ങളുടെ ഹോസ്പിറ്റലാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നാണ് അപകടമുണ്ടാവുന്നവരെ ഓർമ്മിപ്പിക്കുന്നത്. അത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിനും അതിനകത്ത് നല്ല പങ്കുണ്ട്, MVD ഉദ്യോഗസ്ഥർക്കും ഉണ്ട്. റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ കമ്മിറ്റിയിൽ വരുന്നതാണ് ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥർ വരുന്നുണ്ട്, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് വരുന്നുണ്ട്, PWD വരുന്നുണ്ട്, പഞ്ചായത്ത് വരുന്നുണ്ട്, കളക്ടറാണ് അതിന്റെ ചെയർമാൻ പോലും. എന്നിട്ടും അപകടങ്ങൾക്ക് യാതൊരു കുറവുമില്ല. ദേ ഒരു ഒമിനി കൊണ്ടുപോയി നിർത്തിയേക്കണുണ്ടോ, നോക്കിയേ. ദേ കണ്ടോ, റോഡിലൂടെ വാഹനം ഓടിക്കുന്ന എനിക്കും നിങ്ങൾക്കും ഒരു സൂചനയാണ്. മാന്യമായി ഡ്രൈവ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശം. ദേ road safety, life safety, drive carefully, reach safely. District collector Ramanattupuram തോന്നുന്നു. കണ്ടില്ലേ, വാഹനാപകടം ഉണ്ടായതാണ്. ഇത് വളരെ നല്ലൊരു, അവിടെ നിന്ന് നോക്കുമ്പോഴും ആർക്കും കാണാം, അവിടെ നിന്ന് നോക്കുമ്പോഴും കാണാം. രണ്ട് ഇങ്ങനെ ഒരു ആർച്ചിന്റെ സൈഡിലായിട്ട് ഇരിക്കണ കണ്ടോ. എപ്പോഴും സുരക്ഷിതമായി വാഹനം ഓടിക്കുക. വാഹനം ഓടിക്കുക മാത്രമല്ല, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വാഹനാപകടം ഉണ്ടാകുന്നതും ആളുകൾ ജീവൻ പൊലിയുന്നതും കേരളത്തിലാണ്. 2005 മുതലുള്ള അല്ലെങ്കിൽ 2007 മുതലുള്ള 2006 മുതലുള്ള സർക്കാരിന്റെ കണക്ക് പ്രകാരം പ്രതിവർഷം റോഡിൽ 3000 മുതൽ 5000 വരെ ആളുകൾ മരണപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടാണ് അത്രയും വലിയ മരണം തുടർച്ചയായി സംഭവിച്ചിട്ടും എന്തുകൊണ്ട് ഇവർ യാതൊരുവിധ നടപടികളും സ്വീകരിക്കുന്നില്ല എന്നുള്ള പഠനമാണ് എന്നെ ഓൾ ഇന്ത്യ ട്രിപ്പിലേക്ക് നയിച്ചതും. കാരണം മോനിഷ മരിച്ചു, ഗോകുലം ഗോപാലന്റെ ഒരു മോനെ കണ്ടു മരിച്ചിട്ടുണ്ട് വാഹനാപകടത്തിൽ. ജഗതി ശ്രീകുമാർ അപകടം പറ്റിയതും റോഡിലാണ്. അങ്ങനെ തുടങ്ങി പല സെലിബ്രിറ്റികളും സെലിബ്രിറ്റിയുടെ മക്കളും ഉൾപ്പെടെ പലരും പൊലിഞ്ഞിട്ടുള്ളതും റോഡിലാണ്. ഉദ്യോഗസ്ഥർ ഇപ്പോഴും നിശബ്ദനാണ്. അതിന് പരിഹാരം കാണാൻ ഇവർ തയ്യാറുമല്ല. എന്തായാലും 2026-ൽ കേരളത്തിൽ യാതൊരു മരണങ്ങളും അപകടങ്ങളോ അപകട മരണങ്ങളും ഉണ്ടാവരുത് എന്നുള്ള ഉദ്ദേശത്തോടെയും പഠനത്തിന്റെയും ഭാഗമായി മാത്രമുള്ളതാണ് ഈ യാത്ര എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.